ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഒരു പുതിയ വാർത്ത കൂടി ഏറ്റെടുക്കുകയാണ്. ആര്യയും സിബിനും കൊച്ചിയിലെ പുതിയ ഫ്ലാറ്റിലേക്ക് മാറുകയാണ്. ആര്യയും മകളും മാത്രം താമസിച്ചിരുന്ന ഫ്ലാറ്റായിരുന്നു അത്. ആര്യയും മകളും മാത്രം താമസിച്ചിരുന്ന ഫ്ലാറ്റായിരുന്നു. ഇനി ആ ഫ്ലാറ്റിലേക്ക് താമസിക്കേണ്ട എന്ന് കരുതിയിട്ട് കുറച്ചുകൂടി കുടുംബം വലുതാക്കുന്നതിൻ്റെ ഭാഗമായി ആര്യയും മകളും സിബിനും സിബിൻ്റെ മകനും കൂടി ഇപ്പോൾ പുതിയ ഫ്ലാറ്റിലേക്ക് മാറുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ആര്യ വിശേഷങ്ങൾ അറിയിച്ചു കൊണ്ട് എത്തിയിരിക്കുന്നത്. എനിക്ക് ബാൽക്കണിയുള്ള വീട് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട് മാറണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള അവസരം ലഭിച്ചത്. കല്യാണത്തിനോടനുബന്ധിച്ച് ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയാണ്. പുതിയ വീട്ടിലേക്ക് മാറി ഞങ്ങളുടെ ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു മാറ്റം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ നേരത്തെ പങ്കുവെക്കണമെന്ന് ഞങ്ങൾ കരുതിയതാണ്. എന്നാൽ വൈകിപ്പോയി. എല്ലാവരും ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ എത്തുന്നത്. ആര്യയുടെ സന്തോഷം എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ആര്യയുടെ ഈ തീരുമാനത്തിന് അത്രമാത്രം സപ്പോർട്ടാണ് ആര്യയ്ക്ക് ലഭിച്ചത്. ഇത്രയും സന്തോഷം നിറഞ്ഞ നിമിഷത്തിൽ വളരെയധികം സപ്പോർട്ടുമായിട്ടാണ് ആരാധകർ എത്തിയത്. ആര്യയുടെ എല്ലാ തീരുമാനങ്ങൾക്കും പ്രേക്ഷകർ പിന്തുണയായി എത്താറുണ്ട്. രണ്ടാം വിവാഹമാണ്. സിബിനാണ് വരൻ എന്ന് അറിഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടാകുമെന്ന് ആര്യ കരുതിയിരുന്നു. എന്നാൽ തീർത്തും സപ്പോർട്ടീവായിട്ടുള്ള കമൻറ്റുകളുമായിട്ടാണ് ആരാധകർ എത്തിയത് എന്നാണ് ആര്യ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകരുടെ ആവശ്യവും ഇത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ അറിയാവുന്ന ഒരു താരം തന്നെയാണ് ആര്യ. ആര്യ ഒന്നും മറച്ചു വെക്കാറില്ല. എല്ലാം തുറന്നു പറയുന്ന പ്രകൃതമാണ്. ആദ്യ വിവാഹ ജീവിതത്തെക്കുറിച്ചും രണ്ടാമതൊരു ബന്ധമുണ്ടായ കാര്യവും പിന്നീട് സിബിനുമായുള്ള വിവാഹത്തെക്കുറിച്ചുമെല്ലാം ആര്യ തുറന്നു പറഞ്ഞിട്ടേയുള്ളൂ. അതുകൊണ്ട് തന്നെ ആര്യയുടെ ഈ സന്തോഷ വാർത്തയും ആരാധകർ ഏറ്റെടുക്കുകയാണ്.